ഗൈസ്, ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി മീൻകറിയാണ്. അപ്പോൾ നമ്മൾ ഈ മീൻകറിക്ക് അയലയാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് വലിയൊരു അയലയാണ് എടുത്തിരിക്കുന്നത്. അയല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചതാണ്. ഇത് നമുക്കൊരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു പത്ത് ചുവന്നുള്ളി ചതച്ചതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ടീസ്പൂണും മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും കാശ്മീരി മുളക് പൊടി ഒന്നര ടീസ്പൂണുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഒരു മൂന്ന് കൊടംപുളി കഴുകിയത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ഉരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മീനിനൊക്കെ ഈ പൊടികളൊക്കെ നന്നായിട്ട് പറ്റി പിടിച്ചിരിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു തേങ്ങയുടെ ഫുൾ പാല് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് തീ കത്തിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി തിളച്ച് തിളച്ചിങ്ങനെ കുറുകി വരണം കേട്ടോ. ആ സമയം വരെ നമ്മളിതൊന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് താളിച്ച് കൊടുക്കണേ. അപ്പോൾ നമ്മൾ താളിച്ച് കൊടുക്കാനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു അഞ്ചാറ് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഉരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മീൻ കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി അയല മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു സൂപ്പർ വീഡിയോ കാണാൻ വരെ ഓക്കെ, ബൈ, thank you.